നിങ്ങൾക്ക് വേദനിച്ചു എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ?
വേദനിച്ചു.
അത്രേ ഉള്ളൂ. ഈ ഇരട്ടനീതിയും സമൂഹത്തിലുള്ള ആൾക്കാർ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഗവൺമെന്റ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. vedan എന്ന് പറയുന്ന ഒരു വ്യക്തി പൊതു സ്വത്താണ്. vedan എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. ആ ജോലി ഞാൻ വൃത്തിയിൽ ചെയ്തിരിക്കും മരിക്കുന്നത് വരെ. ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി, ഞാൻ പ്രേമത്തിലാണല്ലോ, അപ്പോൾ എനിക്കിപ്പോഴാണ് പ്രേമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ് അത്ര തന്നെ. എൻ്റെ കാമുകിനെ Maunaloa പോലെയുള്ളൊരു അഗ്നിപർവ്വതമായിട്ട് എഴുതിയേക്കണതാണ് അത് പാട്ട്. അത്ര തന്നെ. ഞാൻ എൻ്റെ കാമുകിക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് മാത്രമാണ് അത്. അത്ര, അതാണ് Maunaloa. പിന്നെ വിപ്ലവ പാട്ടുകൾ ഇനിയും വരും, പ്രേമപ്പാട്ടുകളും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ എല്ലാവരും പാട്ട് കേൾക്കുക. ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഇവിടെ ഗവൺമെൻറ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ ലൈക്ക് ഇത് ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ സാധനം ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആകെ ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പോൾ അതിനാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത് അതിനകത്ത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. കള്ളുകുടിക്കും പുകവലിക്കും കാരണം കൊണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ കൊച്ചുമക്കളെ, ഞാൻ പുകവലിക്കുകയും കള്ളുകുടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 10-2000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ടനീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എൻ്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു. നിങ്ങൾക്ക് വേദനിച്ചു എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ?
വേദനിച്ചു.
അത്രേ ഉള്ളൂ. എൻ്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ vedan എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ്. vedan ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവൻ്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ട ആൾ തന്നെയാണ്. അതെൻ്റെ ജോലിയാണ്. അത് ഞാൻ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് രാത്രി അത് ചെയ്യുന്ന കാരണം. അപ്പോൾ അത്രേ ഉള്ളൂ മാഷേ. അതെൻ്റെ ജോലിയാണ്. എഴുതി പാടുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. ആ ജോലി ഞാൻ വൃത്തിയിൽ ചെയ്തിരിക്കും മരിക്കുന്നത് വരെ. ഈ ഇരട്ടനീതിയും സമൂഹത്തിലുള്ള ആൾക്കാർ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ മനസ്സിലാക്കൽ ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ. അപ്പോൾ ആ വിവേചനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മളാരും ഒന്നല്ല എന്നുള്ളൊരു സാധനമാണ് ഇവിടെ ഉള്ളത്. നമ്മളെല്ലാവരും ലൈക്ക് എന്താ
ഈ വേടനുണ്ടല്ലോ,
ഈ ഇരട്ട നീതിക്കെതിരെ ഫൈറ്റ്
ഇപ്പം അതിന് പറയാ,
തീരുമാനിച്ചിട്ടുണ്ടോ?
എൻ്റെ എഴുത്തും വായനയും പാട്ടുകളെല്ലാം തന്നെ അതിനു വേണ്ടിയുള്ള ഫൈറ്റുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല. പക്ഷേ എൻ്റെ ജോലിയാണത്. അപ്പോൾ എൻ്റെ ജോലി ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പോയിട്ട് വരാം, പോയിട്ട് വരാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.